ഓർമ്മയുണ്ടോ ഡോക്ടർ മോഹൻദാസ്? ഞാൻ ശിവദാസ്.
എനിക്കെന്റെ അച്ഛൻ മറക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ മറക്കാൻ കഴിയില്ല. ഇരിക്കെ. സുദീപ്, തന്റെ അമ്മയെ വിളിക്ക്. അവരുടെ ആരാധകനാണ് അദ്ദേഹം. പ്രതീക്ഷിച്ചില്ല നിങ്ങളെ. പെൻഷനായി ജീവചരിത്രം എഴുതുന്നു എന്ന് എവിടെയോ വായിച്ചു.
ഉവ്വ.
പൂർണ്ണമായി
ഇല്ല, ഇടയ്ക്ക് വെച്ച് മുടങ്ങി. ജീവിതം ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞു. അതിപ്പോഴും തുടരുകയാ.
സത്യം എഴുതുമോ നിങ്ങൾ?
എഴുതിയാൽ തീർച്ചയായും.
ഞാൻ സുദീപിന്റെ അമ്മയെ പ്രണയിക്കുന്ന കാലത്ത് അവരൊരു പ്രണയഗാനം കൊണ്ടുവന്നു. നിങ്ങൾ ഞങ്ങളുടെ പ്രണയത്തിന് സമ്മാനിച്ചതാണെന്നും പറഞ്ഞു.
നിങ്ങളുടെ ഡിവോട്ടഡ് ലവിന് ഞാൻ എഴുതി സമ്മാനിച്ചതായിരുന്നു അത്.
സമ്മാനം അവിടെ നിർത്തുമെന്ന് കരുതി. പക്ഷേ
സാറോ? സാറ് ഞങ്ങളെയൊക്കെ മറന്നു, ഈ വഴി മറന്നു. സാറിനെ കാണാൻ കഴിഞ്ഞല്ലോ, ഭാഗ്യം.
താൻ വല്ലാതെ തടിച്ചിടും. 10-25 വർഷമായില്ലേ തമ്മി കണ്ടിട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും. എന്ത് ചെയ്യാം, വിധി വീണ്ടും ഇവിടേക്ക് കൊണ്ടുവന്നു,
സാറിനൊരു മകളുണ്ടായിരുന്നല്ലോ. ഞാൻ ആദ്യം കാണുമ്പോ അവൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക.
കെട്ടിച്ചു വിട്ടു. ഒരു കോൺട്രാക്ടർ മുരളി, 2 മക്കൾ, 2 പെൺകുട്ടികൾ. മൂത്തയാൾക്ക് 8 വയസ്സ് മലരി, ഇളയവൾക്ക് 5 വയസ്സ് മാളു. മുരളി ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു. അപകടമായിരുന്നു. അയാൾ പണി ചെയ്യിച്ചു കൊണ്ടിരുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് കാൽ വഴുതി വീണിട്ട്. കുട്ടികളെ ഇപ്പോൾ ഒരു ബോർഡിംഗ് സ്കൂളിലാക്കിയിരിക്കുക.
മോള്
സുമിത്ര ഇവിടുത്തെ മകൻ കൂട്ടിക്കൊണ്ടുവന്നു.
ഈ നിൽക്കുന്നത്
സുമിത്ര, എൻ്റെ മോള്. ജീവിതം ഇങ്ങനെയാണ് ഡോക്ടർ, പ്രതീക്ഷിക്കാത്തടത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും.
നീ ഭാര്യയാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നത്?
ഭാര്യയാണെന്ന് പറഞ്ഞല്ലച്ചാ, ഭാര്യയാണ്.
ഇല്ല, ഇല്ല, ഞാനത് സമ്മതിക്കില്ല, ഞാനത് സമ്മതിക്കില്ല, ഞാനത് സമ്മതിക്കില്ല. ഇത് നടക്കാൻ പാടില്ല. നിങ്ങൾ ഇവിടെയും കൂട്ടിക്കൊണ്ട് ഈ നിമിഷം ഇവിടെ ഇറങ്ങണം. പ്ലീസ്, ഞാൻ എന്റെ സമ്പാദ്യം മുഴുവനും തരാം. ഇത് നടക്കാൻ പാടില്ല, ഞാൻ അനുവദിക്കില്ല.
എന്തുകൊണ്ട് എന്റെ ഭാര്യ സർവ്വസമ്പാദ്യവും നൽകി ഒഴിവാക്കേണ്ട കാര്യമെന്താ? ഇവൾ രണ്ട് കുട്ടികളുടെ അമ്മയായതുകൊണ്ടോ വിധവയായതുകൊണ്ടോ?
സുധി, നീ ഇവളെ വിളിച്ചകത്ത് കൊണ്ടുപോ, കൊണ്ടുപോടാ.
സുജാത,
സുജാത 25 വർഷത്തിന് ശേഷം എന്റെ പേര് വിളിച്ചു. നാവ് താണു പോയില്ലേ നിങ്ങൾക്ക്? ശബ്ദം നിലച്ചില്ലേ? ഈ നിൽക്കുന്നത് എന്റെ മരുമകളാ, എന്റെ മകന്റെ ഭാര്യ. ഞാൻ അംഗീകരിച്ചിരിക്കുന്നു ഈ വിധവയെ, രണ്ട് പെൺകുട്ടികളുടെ അമ്മയെ. വിധി, വിധി, വിധി.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോഹനും സുജാതയും 25 വർഷമായി പരസ്പരം മിണ്ടാതെ പിണങ്ങി. എനിക്കെന്നല്ല, അവരെ അറിയുന്ന ആർക്കും അത് വിശ്വസിക്കാൻ കഴിയില്ല. ഉയർന്ന സാമൂഹിക ബോധവും സാംസ്കാരിക ചിന്തകളും ഉള്ളവരവര്.
ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും സഹപ്രവർത്തകർക്കൊക്കെ എൻ്റെ അച്ഛൻ പ്രിയപ്പെട്ടവനാണ്. എൻ്റെ അമ്മ കോളേജിലെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപികയും. പക്ഷേ ജീവിതത്തിന് മുന്നിലവർ തികഞ്ഞ പരാജയമാണ്. അച്ഛൻ ആ സമയത്ത് അകത്ത് കയറി മുറിപൂട്ടിയതാ. എന്നെങ്കിലും ഇവർ പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാവോ? നെവർ, ഒരിക്കലുമില്ല.
മോഹനന്റെയും സുജാതയുടെയും പ്രണയം ഞങ്ങളുടെ ഗ്രാമത്തിനിന്നും രോമകൂപങ്ങൾ എഴുന്നു വരുന്ന ഒരു ഓർമ്മയാണ്. കത്തുമായി വരുന്ന തപാൽ ശിപായിയെ കാത്തിരുന്ന ഒരു കാലം. ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ നിഴലനക്കമെങ്കിലും ഒന്ന് കാണാൻ ദിവസങ്ങളോളം കാത്തിരുന്ന കാലം.
പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്ന കാലം. മൊബൈൽ ഫോണും വാട്സാപ്പും ഇമെയിലുമൊന്നും സ്വപ്നങ്ങളിൽ പോലുമില്ലാതിരുന്ന കാലം. നമ്മുടെ ക്യാമ്പസുകളിൽ കടമ്മനിട്ടയുടെയും ബാലചന്ദ്രന്റെയും കുരീപ്പുഴയുടെയും ഒക്കെ കവിതകൾ ഉയർന്ന കാലം.